നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. ഗുജറാത്തിലെ സൂറത്തിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായിരുന്ന മുകേഷ് ദലാൽ എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടത് കഴിഞ്ഞ മാസമാണ്. നാമനിർദ്ദേശം ചെയ്തവർ പിന്മാറിയതിനെ തുടർന്ന് കോൺഗ്രസ് സ്ഥാനാർത്ഥി നിലേഷ് കുംഭാനിയുടെ പത്രിക വരണാധികാരി തള്ളുകയായിരുന്നു. എന്നാൽ ഇപ്പോഴിതാ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്കെതിരെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചവരെ സമ്മർദ്ദം ചെലുത്തി മത്സരരംഗത്ത് നിന്ന് പിൻവലിച്ചെന്ന ആരോപണമാണ് ഉയരുന്നത്. ഭീഷണിയുടെ ഭാഗമായി ഗാന്ധിനഗറിൽ പതിനാറ് സ്ഥാനാർത്ഥികളാണ് പത്രിക പിൻവലിച്ചിരിക്കുന്നത് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഇതിൽ പന്ത്രണ്ട് പേർ സ്വതന്ത്ര സ്ഥാനാർത്ഥികളും നാല് പേർ പ്രാദേശിക പാർട്ടി നേതാക്കളുമാണ്. അതേസമയം പത്രിക സമർപ്പിച്ചവരിൽ മൂന്ന് പേരാണ് ബി ജെ പിക്കും ഗുജറാത്ത് പോലീസിനുമെതിരെ ഗുരുതര ആരോപണങ്ങളുമായി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. അമിത്ഷായുടെ ആൾക്കാർ തങ്ങളെ നിരന്തരം പിന്തുടരുകയും സ്ഥാനാർത്ഥിത്വം പിൻവലിക്കാൻ സമ്മർദ്ദം ചെലുത്തുകയും ചെയ്തുവെന്നാണ് ആരോപണം. B J P M L എമാരും നേതാക്കളും പ്രവർത്തകരും മുതൽ ക്രൈംബ്രാഞ്ച് പോലീസ് ഉദ്യോഗസ്ഥർ വരെ ഭീഷണികളുമായി പിന്നാലെയുണ്ടെന്നും വെളിപ്പെടുത്തലുണ്ട്. മാത്രമല്ല, തങ്ങളുടെയും കുടുംബത്തിന്റെയും ജീവിതം അപകടത്തിലാണെന്നും ഇവർ പറയുന്നു. ജിതേന്ദ്ര ചൗഹാൻ എന്ന മുപ്പത്തി ഒൻപതുകാരനാണ് ഫേസ്ബുക്ക് ലൈവിലൂടെ ആദ്യമായി ബി ജെ പിക്കെതിരെ ആരോപണമുയർത്തിയത്. ഗാന്ധിനഗറിൽ സ്വതന്ത്രനായി മത്സരിക്കുമെന്ന് പ്രഖ്യാപിക്കുകയും നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുകയും ചെയ്തിരുന്ന ആളാണ് ചൗഹാൻ. എന്നാൽ അമിത്ഷായുടെ ആൾക്കാർ തന്നെ നിർബന്ധിച്ച് സ്ഥാനാർത്ഥിത്വം പിൻവലിപ്പിച്ചെന്നാണ് അദ്ദേഹം വീഡിയോയിൽ വെളിപ്പെടുത്തിയത്. താൻ കൊല്ലപ്പെടാൻ സാധ്യതയുണ്ടെന്നും ചൗഹാൻ പറഞ്ഞു. മൂന്ന് പെൺമക്കളുണ്ട് തനിക്ക്, അവരെ നോക്കേണ്ടതുണ്ട്. തനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അവർ എങ്ങനെ ജീവിക്കുമെന്നും ജിതേന്ദ്ര ചൗഹാൻ ചോദിച്ചു. അതേസമയം അഹമ്മദാബാദിലെ ബാപ്പു നഗർ എം എൽ എ ആയ ദിനേശ് സിംഗ് കുഷ്വാഹയുടെ പേര് വെളിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട് ചൗഹാൻ. എം എൽ എയുടെ ഉൾപ്പെടെ സമ്മർദ്ദത്തെ തുടർന്നാണ് സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് പിന്മാറിയിരിക്കുന്നത്. പത്രിക പിൻവലിക്കാൻ എത്ര തുക വേണമെങ്കിലും പറയാൻ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ തനിക്ക് പണം വേണ്ടെന്നും മക്കളെ ആലോചിച്ചാണ് പിന്മാറിയതെന്നും ജിതേന്ദ്ര ചൗഹാൻ കൂട്ടിച്ചേർത്തു. രാജ്യം അപകടത്തിലാണെന്നും രാജ്യത്തെ രക്ഷിക്കാൻ എല്ലാവരും മുന്നിട്ടിറങ്ങണമെന്നും വീഡിയോയിൽ അദ്ദേഹം ആവശ്യപ്പെടുന്നുണ്ട്. ചൗഹാന്റെ വെളിപ്പെടുത്തലിന് പിന്നാലെ പത്രിക സമർപ്പിച്ച മറ്റ് രണ്ടുപേരും സമാനമായ ആരോപണങ്ങളുമായി രംഗത്ത് വന്നിട്ടുണ്ട്. എന്നാൽ ചൗഹാന്റെ വെളിപ്പെടുത്തൽ വന്ന ദിവസം തന്നെയാണ് മറ്റൊരു സ്ഥാനാർത്ഥിയായ സുമിത്ര മൗര്യയുടെ അഹമ്മദാബാദിലെ ചൻഗേഡിയിലെ വീട്ടിൽ ഒരു സംഘം എത്തുന്നത്. പ്രജാതന്ത്ര ആധാർ പാർട്ടി സ്ഥാനാർത്ഥിയാണ് നാൽപ്പത്തിമൂന്നുകാരിയായ സുമിത്ര. ഗാന്ധിനഗറിൽ പത്രിക സമർപ്പിക്കുന്ന സമയത്തായിരുന്നു സുമിത്രയെ തിരഞ്ഞ് വീട്ടിൽ ആളുകൾ എത്തിയത്. ഈ സമയത്ത് ആറും പതിമൂന്നും വയസ്സുള്ള രണ്ട് പെൺമക്കൾ മാത്രമായിരുന്നു വീട്ടിലുണ്ടായിരുന്നത്. അമ്മ എവിടെയാണെന്ന് മക്കളോട് ചോദിച്ചപ്പോൾ ഇവർ തന്നോട് സംസാരിക്കണമെന്ന് ആവശ്യപ്പെട്ടതായും സുമിത്ര വെളിപ്പെടുത്തി. ഇതിനു പിന്നാലെ സുമിത്രയുടെ ഭർത്താവിനും നിരവധി ഫോൺ കോളുകൾ ലഭിച്ചു. ഭാര്യ എന്തിനാണ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതെന്നാണ് ഇവർ ചോദിച്ചത്. സ്ഥാനാർത്ഥിത്വം പിൻവലിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തതായും റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ സുമിത്ര മൗര്യ പത്രിക പിൻവലിക്കാൻ തയ്യാറായില്ല. ഇതിനിടെ കുടുംബത്തിനു നേരെ ഭീഷണി ശക്തമായതോടെ മക്കളെ കൂട്ടി വീട്ടിൽ നിന്ന് മാറി നിൽക്കാൻ പ്രജാതന്ത്ര പാർട്ടി ദേശീയ അധ്യക്ഷൻ രാജേഷ് മൗര്യ സുമിത്രയോട് ആവശ്യപ്പെടുകയായിരുന്നു. നോക്കുക, എത്ര ഏകാധിപത്യ പ്രവർത്തികളാണ് ബി ജെ പിയുടെ ഭാഗത്തു നിന്നും വരുന്നത്. തോൽവി തങ്ങളുടെ പടിവാതിക്കലാണെന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഇത്തരം ഭീഷണിയുമായി ഇപ്പോൾ ബി ജെ പി രംഗത്ത് വരുന്നത്. എതിർ സ്ഥാനാർത്ഥികളെയെല്ലാം ഭീഷണിപ്പെടുത്തി പത്രിക പിൻവലിപ്പിച്ചാൽ പിന്നെ തോൽവി ഇല്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഇത്തരം കൊടുംക്രൂരത ബി ജെ പി ചെയ്തു കൂട്ടുന്നത്.
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തങ്ങളുടെ കൈക്കുള്ളിൽ ആയതിനാൽ ആർക്കെതിരെയും എന്തും ചെയ്യാമെന്ന ഒരു ഹുങ്ക് ബി ജെ പി സർക്കാരിനുണ്ട്. രാജ്യത്തെ ജനാധിപത്യത്തെയും തെരഞ്ഞെടുപ്പിനെയും വീണ്ടും വീണ്ടും കളങ്കപ്പെടുത്താനാണ് ബി ജെ പി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.